എനിക്കിപ്പോ യു കെ സ്കോർ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ഒറ്റ ഇതിൽ തന്നെ. Okay, so thank you ma'am. പിന്നെ എനിക്ക് കഴിഞ്ഞ ഞാൻ മുന്നേ എഴുതിയതായിരുന്നു, എനിക്ക് കിട്ടി ലിസണിങ്ങും സ്പീക്കിങ്ങും ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
Okay.
പക്ഷെ അതെന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ് എനിക്ക് അറിയാമായിരുന്നു, വേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
Okay.
പക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എന്റെ എന്തൊക്കെയോ പോവായിരുന്നു, അങ്ങനെയായിരുന്നു. എനിക്ക് എക്സാം എഴുതണം, ഞാൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയിൽ വന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ മാമിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പം മാം പറഞ്ഞു, അത് ഞാൻ മേക്കപ്പ് ചെയ്തോളാം എന്ന് ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നു കേട്ടോ. ഈ ക്രൈറ്റീരിയാസ് ഫുള്ള് ഫോളോ ചെയ്തോണ്ടായിരുന്നു തോന്നുന്നു എനിക്ക്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു സത്യമായിട്ടും. എനിക്ക് സ്പീക്കിംഗ് ത്രീ എയ്റ്റി ഉണ്ട്. ഞാൻ മുന്നേ ഒക്കെ ത്രീ ട്വന്റിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് ഞാൻ സത്യം വെരി താങ്ക്ഫുൾ. ആ ക്രൈറ്റീരിയാസ് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു മാം. പിന്നെ മാഡം എനിക്ക് മോട്ടിവേഷൻ ആയിട്ട് തന്നു. ആ മോട്ടിവേഷനിൽ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇങ്ങനെ യൂസ് ചെയ്യണം, രണ്ട് മൂന്ന് വേർഡ്സ് വെച്ചിട്ട് നമ്മൾ എന്താ എക്സ്ട്രാ ഇതാക്കണം. അതൊക്കെ ഭയങ്കര എഫക്റ്റീവ് ആട്ടോ. മാമിന്റെ പവർഫുൾ വോയിസ് ആണ്, അത് അപ്രീഷിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ വയ്യ. കാരണം അതൊക്കെ നമ്മുടെ മൈൻഡിൽ ഭയങ്കരമായിട്ട് ഫീഡ് ചെയ്യുന്നു. അപ്പൊ ഞാൻ അതൊക്കെ അങ്ങനെ ഫോളോ ചെയ്തിട്ട് വന്നുകൊണ്ടായിരിക്കും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. So I am very thankful.